എത്ര കണ്ട ആളുകൾക്ക് മനസ്സിലായി എന്ന് എനിക്കറിയില്ല. ഇതാണ് തസവ്വുഫ്, ഇതാണ് അതിന്റെ ആന്തരിക വായന. ഇതത് ആന്തരിക വായന. അതാണ് ആന്തരിക വായന. അത് ബാഹ്യ വായന. ബാഹ്യ വായന ശരിയാണ്. തഫ്രീഖത്തുൽ മുഹിബ്ബീന, ഇഷ്ടപ്പെട്ട ആളുകളെ അവിടെ തെറ്റിക്കുക, അവരിൽ നിന്ന് ഇവനെ വേർതിരിക്കുക. തഫ്രീഖത്ത് വേർതിരിക്കുക. ആരിൽ നിന്ന്? അൽ മുഹിബ്ബീന, അവൻ ആരൊക്കെ സ്നേഹിക്കുന്നുണ്ടോ അവരിൽ നിന്നൊക്കെ പിത്തനുണ്ടാക്കി ഇവനെ വേർതിരിച്ചെടുക്കുക. അതേ പണി തന്നെയാണ് Allah അവിടെ എടുക്കുന്നത്. ഇവൻ ഏതിനെയൊക്കെ തന്റെ ഭൗതികതയിൽ ആയി ഭ്രമ ഭ്രമിച്ച് അതിനെയൊക്കെ സ്നേഹിച്ച് അവന്റെ സുഖം നഷ്ടപ്പെടുത്തുന്നുവോ, അവന്റെ മനസ്സിന്റെ സന്തോഷം നഷ്ടപ്പെടുത്തുന്നുവോ, അതിൽ നിന്നൊക്കെ അവന്റെ മുഹിബ്ബീങ്ങളിൽ നിന്ന് അവനെ പിരിച്ച് പിരിച്ച് പിരിച്ചു കൊണ്ടുവന്ന് അള്ളാഹുവിനെ മാത്രം സ്നേഹിക്കുന്ന ഒന്നിലേക്ക് അവനെ കൊണ്ടുവരിക. അതാണ് അജ്ഞതയിൽ നിന്ന് മനുഷ്യന്റെ മനസ്സിനെ വേർതിരിക്കുന്നതിനേക്കാൾ കാര്യങ്ങൾ വ്യക്തമാകാൻ അതാണ്. അതാണ് വഫിന്നാരിഹും യുഫ്തനൂൻ, അഗ്നിയിലിട്ട് അവരെ സ്ഫുടം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതാണ് വഫിന്നാരിഹും യുഫ്തനൂൻ, നരകത്തിലിട്ടിട്ടാണ് അവരെ ഫിത്ന നടത്തുന്നത്. എങ്കിലേ അവന് നൂറ് കിട്ടുള്ളൂ. എന്താ നിങ്ങൾക്ക് മനസ്സിലായില്ല എന്ന് എനിക്ക് തോന്നുന്നു. മനസ്സിലായിട്ടില്ലേ നിങ്ങൾക്ക് അത്ര മനസ്സിലായാൽ മതി. ആ ഫിത്ന നല്ല കാര്യമാണ്. അത് അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നാവുമ്പോ നല്ലതാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാത്ത മറ്റുള്ളതിൽ നിന്നൊക്കെ ഇവന് പ്രിയപ്പെട്ടത് എന്തൊക്കെയുണ്ടോ, മുഹിബ്ബീങ്ങളായ എന്തൊക്കെയുണ്ടോ അതിൽ നിന്നൊക്കെ ഇവന് തഫ്രീഖത്ത് നടത്തുകയാണ്. അതെ അതെ, അതാണ് അശദ്, അതാണ് തൗലീഹ്. കാര്യങ്ങൾ വ്യക്തമാകാൻ, നിങ്ങൾക്ക് ഏറ്റവും വ്യക്തമാകാൻ നല്ലത് അതാണ്. നമ്മളിലെ അഴുക്ക് മുഴുവൻ കളയാണ്. അതാണ് നാറിലിട്ട് നമ്മുടെ മനസ്സിനെ ഫിത്ന നടത്തുകയാണ് അള്ളാഹു ചെയ്യുന്നത്. വഫിന്നാരി ഹും യുഫ്തനൂൻ. എന്തിനാ നാറിലിട്ട് കത്തിക്കുന്നത് നമ്മളുടെ മനസ്സിനെ? ആ ശുദ്ധീകരിക്കുകയാണ്. പക, അസൂയ, വിദ്വേഷം ഇതിലൊക്കെ ഇട്ട് കത്തിക്കുകയാണെങ്കിൽ അതിന്റെ ഇടങ്ങേററിയന്നെ. ഇടങ്ങേററിയുമ്പോഴാണ് സ്നേഹത്തിന്റെ വിലയറിയൂ. ഇത് പിന്നെ ഫിലോസഫിയാണ് സാർ എന്ന് പറഞ്ഞാൽ അതിന്നാണ് പുറത്തേക്ക് പറയുന്നത് പറയേണ്ടത്. അതിൽ ശാശ്വതമായി കഴിയുന്നതാണ് പ്രശ്നം. വഫിന്നാരിഹും ഖാലിദൂൻ, അതിൽ ശാശ്വതമാക്കാൻ പാടില്ല. വമാഹും ബി ഖാരിജീന മിനന്നാർ, അവര് നരകത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നില്ല, പുറത്തേക്ക് വരണം. വൈ മിൻഹും ഇല്ല വാരിദുഹ, നരകത്തിൽ വരാത്ത ഒരാളുമില്ല. Quran പറഞ്ഞതാണ് വൈ മിൻഹും, അവരിൽ ഒരാളുമില്ല, ഇല്ല വാരിദുഹ, ആ അഗ്നിയിലൊന്ന് വന്നു പോകാതെ. ഇത് ഞാൻ പറയുന്നതല്ല. വൈ മിൻഹും, അവരിൽ ഒരാളുമില്ല, ഇല്ല വാരിദുഹ, അതിൽ നിന്നൊന്ന് കുടിക്കാതെ. നമ്മൾ പഴയത് വായിക്കണ്ട, നമുക്ക് പറയാനുള്ളത് പറയാം. ആ ഏ അവര് അതിന് എഴുതിയ അർത്ഥം ഞാൻ പറഞ്ഞത് വൈമിൻഹുമില്ല വാരിദുഹ, ആ നരകത്തിലൊന്ന് വരാതെ ആരുമില്ല, ഒരാളും നരകത്തിലൂടെ പോവുക. അതാണ് നമ്മള് നമ്മുടെ മനസ്സിലൊക്കെ നരകം തന്നെയല്ലേ. പക, വിദ്വേഷം, അസൂയ, കിബർ, ഇസ്സത്ത്, ദുരഭിമാനം, അജ്ഞത, എന്തൊക്കെ നരകം. ഈ നരകത്തിലൂടെയല്ലാതെ നൂറിലേക്ക് എത്തുക സാധ്യമല്ല. അതാ Quran പറഞ്ഞത് വൈമിൻഹും ഇല്ലാ വാരിദുഹ, ആ അഗ്നിയിലൊന്ന് വന്നു പോകാതെ ആരുമില്ല, ആ നാറിലൂടെ കടന്നു പോകാതെ ആരുമില്ല എന്ന് Quran പറഞ്ഞു.